പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. കർത്താവിനാൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 4 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളാണ്. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുന്ന ചില നിർദ്ദേശങ്ങളും ചില വെളിപ്പെടുത്തലുകളുമാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ഉള്ളടക്കം. ഇന്നത്തെ സുവിശേഷം പ്രധാനമായും നമുക്ക് നൽകുന്ന ചിന്ത എന്ന് പറയുന്നത് നിർഭയം സാക്ഷ്യം നൽകുക എന്നുള്ളതാണ്. ഇതുതന്നെയാണ് ഈ സുവിശേഷത്തിൻ്റെ തലക്കെട്ടും. നമ്മൾ ജീവിതത്തിൽ ഏതവസ്ഥയിലൂടെ കടന്നുപോയാലും ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്ന ഒരു ജീവിതമായി നമ്മുടെ ജീവിതങ്ങൾ മാറണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 9-ാം തിരുവചനം. അവിടെ വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കും: ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയണം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുക. ഇത് തന്നെയാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോനാഥൻ നമ്മളോടും അരുളി ചെയ്യുന്നത്. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവൻ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിലും തള്ളിപ്പറയുമെന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലൂടെ കടന്നുപോയാലും, ഏത് സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാലും, എത്രമാത്രം പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നുപോയാലും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവരോട് പകർന്നു കൊടുക്കുക എന്നുള്ളതായിരിക്കണം. അപ്പോസ്തല പ്രവർത്തനം 4-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കും: ആകാശത്തിനു കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഒരേ ഒരു നാമം മാത്രമേ നൽകപ്പെട്ടിട്ടുള്ളൂ, അത് യേശുവിൻ്റെ നാമമാണ്. ഈ യേശുവിൻ്റെ നാമം അനുദിന ജീവിതത്തിൽ മറ്റുള്ളവരോട് പങ്കുവെച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. ഓരോ ദിവസവും എത്രമാത്രം ദൈവം നമ്മളെ കരുതുന്നുണ്ട്, ഓരോ ദിവസവും എത്രമാത്രം ദൈവം നമ്മളെ പരിപാലിക്കുന്നുണ്ട്. ഈ ദൈവത്തിൻ്റെ കരുതൽ, ഈ ദൈവത്തിൻ്റെ സ്നേഹം, ഈ ദൈവത്തിൻ്റെ പരിപാലന നമുക്ക് മറ്റുള്ളവരോട് ഒന്ന് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? നമ്മളിൽ ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുള്ളത് ഈ സുവിശേഷം പ്രസംഗിക്കുക, ക്രിസ്തുവിൻ്റെ സ്നേഹം പങ്കുവയ്ക്കുക എന്നുള്ളതൊക്കെ ഏതാനും ചില വൈദികരുടെയും അല്ലെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെയും അല്ലെങ്കിൽ ഏതാനും ചില അൽമായരുടെയും ഒക്കെ മാത്രം ഉത്തരവാദിത്വവും കടമയും ആണ് എന്നാണ്.
എന്നാൽ മാമോദീസ സ്വീകരിച്ചിട്ടുള്ള ഓരോ വിശ്വാസിയുടെയും ഉത്തരവാദിത്വവും കടമയുമാണ് സുവിശേഷം പ്രസംഗിക്കുക, ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവരോട് പങ്കുവെച്ചു കൊടുക്കുക എന്നുള്ളത്. ഈ ഒരു ഉത്തരവാദിത്വം നമ്മൾ എത്രമാത്രം വിശ്വസ്തതയോടെ ജീവിതത്തിൽ നിറവേറ്റിയിട്ടുണ്ട്. മലങ്കര ആരാധനക്രമത്തിലെ പരിശുദ്ധ കുർബാനയിൽ ഓരോ ബലിയർപ്പണം കഴിഞ്ഞും മടങ്ങിപ്പോകുമ്പോൾ പുരോഹിതൻ്റെ അവസാനത്തെ ആശീർവാദ സമയത്ത് ഈ ഒരു ദൗത്യം നമ്മളെ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് ഓരോ തവണയും ഈ ദേവാലയത്തിൽ നമ്മളെ യാത്രയാക്കുക. അനുദിന ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഈ ക്രിസ്തുവിൻ്റെ സ്നേഹവും കരുതലും പരിപാലനയുമൊക്കെ മറ്റുള്ളവരോട് പങ്കുവെച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മളോട് പറയുന്നത് ഇതാണ്: അനേകം കുരുവികളേക്കാൾ നിങ്ങൾ വിലയുള്ളവരാണ്, നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നുവെന്ന് പറയുമ്പോൾ അത്രമാത്രം നമ്മളെ സ്നേഹിക്കുകയും കരുതുകയും നമ്മളെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെയല്ലേ നമ്മളിവിടെ കണ്ടുമുട്ടുക. ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവരോട് പങ്കുവെച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഓരോ ദിവസവും ഒരു വ്യക്തിയോടെങ്കിലും കുറഞ്ഞത് ഈ ക്രിസ്തുവിൻ്റെ നാമമൊന്ന് പങ്കുവെച്ചു കൊടുക്കുവാൻ, അവൻ്റെ സ്നേഹമൊന്ന് പങ്കുവെച്ചു കൊടുക്കുവാൻ, അവൻ്റെ കരുതലും അവൻ്റെ പരിപാലനയും നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളത് മറ്റുള്ളവരോട് പങ്കുവെച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ ഏറെ ദുഃഖത്തിൽ കഴിയുന്നവരുടെ കൂടെ ഇരുന്ന് അവരെ ഒന്ന് ആശ്വസിപ്പിക്കുമ്പോഴും ഈ സുവിശേഷം തന്നെയല്ലേ നമ്മൾ പങ്കുവെച്ചു കൊടുക്കുക. കരയുന്നവൻ്റെ കൂടെ ഇരുന്നവൻ്റെ കണ്ണുനീരൊപ്പുമ്പം ഇതേ സ്നേഹം തന്നെയല്ലേ നമ്മൾ പങ്കുവെച്ചു കൊടുക്കുക. ഇതാണ് പ്രിയമുള്ളവരെ സാക്ഷ്യം നൽകുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മളോട് അരുളി ചെയ്യുന്ന ഒരു കാര്യം, ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലൂടെ കടന്നുപോയാലും ഏത് സാഹചര്യത്തിലൂടെ കടന്നുപോയാലും ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്ന, സാക്ഷ്യം വഹിക്കുന്ന ഒരു ജീവിതമായി നമ്മുടെ ജീവിതങ്ങൾ മാറണം. പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത് പോലെ അധരം കൊണ്ട് യേശുവിനെ ഏറ്റുപറയുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ കിട്ടുന്ന, അവൻ്റെ സ്നേഹം പങ്കുവെച്ചു കൊടുക്കാൻ കിട്ടുന്ന ഒരവസരം പോലും പാഴാക്കി കളയാതെ അനുദിന ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവരോട് പങ്കുവെച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സാക്ഷ്യം നൽകുന്ന നല്ല ശിഷ്യന്മാരായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. അതിനുള്ള കൃപ തന്ന് സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.